നമസ്കാരം. തിരുവനന്തപുരം സ്വദേശിയായ സോഷ്യൽ മീഡിയ താരം ജീവനൊടുക്കിയത് കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. പതിനേഴുകാരിയുടെ ആത്മഹത്യയിൽ ഇൻസ്റ്റാഗ്രാം താരമായ യുവാവ് അറസ്റ്റിലാവുകയും ചെയ്തു. ഇതിനിടെ ഇന്ത്യയിലുടനീളം വലിയ ആരാധക വൃന്ദമുള്ള മലയാളിയായ social media influencer Amala Shaji പങ്കുവച്ച കുറിപ്പ് ഏറെ ശ്രദ്ധ നേടുകയാണ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനിടയിൽ സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെടുന്ന താരമാണ് Amala Shaji. Bigg Boss Malayalam season ഫൈവിന്റെ സമയത്ത് ഇത്തവണ മത്സരിക്കാൻ ഒരു സൂപ്പർ സ്റ്റാർ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് സോഷ്യൽ മീഡിയ മുഴുവൻ അമല ഷാജിയെ ടാഗ് ചെയ്തത്. അതോടെ അമല ഷാജി എന്ന പേര് വൈറലായി. അതിനുശേഷം പല വിവാദങ്ങളും അമലയുടെ പേരിൽ പുറത്തു വന്നിരുന്നു. ഇപ്പോഴത്തെ ജീവിതത്തിന്റെ കാഴ്ചപ്പാടുകളെ കുറിച്ച് അമല ഷാജി പങ്കുവച്ച ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് വൈറലാവുകയാണ്. ജീവിതം മുഴുവൻ നിരാശയും പരാജയങ്ങളും നിറഞ്ഞതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന ഇൻസ്റ്റാഗ്രാം പോസ്റ്റാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. എന്നാൽ അവയ്ക്കൊന്നും നിങ്ങളെ ശാശ്വതമായി തടയാൻ കഴിയില്ല. ജീവിതം നിങ്ങളുടെ നേർക്ക് എറിയുന്ന എന്തിനേയും തരണം ചെയ്യാനുള്ള ശക്തി നിങ്ങളിലുണ്ട്. ഉണ്ടാക്കിയ മനസ്സിനോളം ശക്തിയുള്ള മറ്റൊന്നില്ല. ഒരു വ്യക്തിക്കോ സാഹചര്യത്തിനോ സന്ദർഭത്തിനോ നിങ്ങൾ ആരാണെന്ന് നിർവചിക്കാനാവില്ല. തളരരുത്. നിങ്ങൾ സ്വയം വിശ്വസിക്കുന്നത് നിർത്തരുത്. നീ ശക്തനാണ്, amala shaji കുറിച്ചു. പോസ്റ്റിന് താഴെ അമലയെ പിന്തുണച്ചും അമലയ്ക്ക് കൂടുതൽ പ്രചോദനം നൽകിയും നിരവധി കമന്റുകളാണ് വരുന്നത്. വെറുക്കുന്നവർ എന്നും വെറുക്കും, പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും, നീ റോക്ക് ചെയ് എന്നൊക്കെയാണ് ഓരോരുത്തരുടെ മോട്ടിവേഷൻ കോട്ട്സുകൾ. ആരെന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് കട്ടയ്ക്ക് സപ്പോർട്ടായി ഉണ്ടാവുമെന്ന് ആരാധകർ ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുൻപാണ് amala shaji പുതിയ വീട്ടിലേക്ക് താമസം മാറിയത്. അതിനു പിന്നാലെ പുതിയ കാർ വാങ്ങിയ വീഡിയോയും ഫോട്ടോകളും പങ്കുവച്ചിരുന്നു. അമലയുടെ പുതിയ നേട്ടത്തിലുള്ള സന്തോഷം അന്നും ആരാധകർ പ്രകടിപ്പിച്ചു. തന്റെ സിനിമയ്ക്ക് പ്രൊമോഷൻ ചെയ്യാനായി ആവശ്യപ്പെട്ടപ്പോൾ amala shaji കോടികൾ ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞ് ഒരു തമിഴ് സംവിധായകൻ രംഗത്തെത്തിയതോടെയാണ് അമല ഷാജിക്കെതിരെ വ്യാപകമായി സൈബർ അറ്റാക്ക് ഉണ്ടായത്. തുടർന്ന് മറ്റൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർക്ക് നേരെ അമല ഷാജിയുടെ അമ്മ നടത്തിയ നെഗറ്റീവ് പരാമർശങ്ങളും വിവാദമായിരുന്നു. കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലും തെലങ്കാനയിലും അമലയ്ക്ക് ആരാധകരുണ്ട്. നാല് പോയിന്റ് നാല് മില്യൺ ഫോളോവേഴ്സാണ് അമലയ്ക്ക് ഇൻസ്റ്റാഗ്രാമിലുള്ളത്. വാട്സപ്പ് ചാനലിൽ ഏഴ് പോയിന്റ് ഏഴ് മില്യൺ പേരും അമലയെ പിന്തുടരുന്നുണ്ട്. അടുത്തിടെ പുതിയ കാർ സ്വന്തമാക്കിയതിന്റെയും പുതിയ വീട്ടിൽ താമസം ആരംഭിച്ചതിന്റെയും വീഡിയോകൾ അമല പങ്കുവച്ചിരുന്നു. സിനിമാ താരങ്ങളടക്കം നിരവധി പേർ അഭിനന്ദനം അറിയിക്കുകയും ചെയ്തിരുന്നു. കോവിഡ് കാലത്ത് ടിക്ടോക്കിൽ ഹിറ്റായ താരം പിന്നീട് ഇൻസ്റ്റാഗ്രാമിലേക്ക് ചേക്കേറുകയായിരുന്നു. അമലയുടെ സഹോദരി അമൃത ഷാജിയും ഇൻസ്റ്റാഗ്രാം താരമാണ്. തിരുവനന്തപുരം സ്വദേശികളായ ഇരുവരും കോളേജ് വിദ്യാർത്ഥിനികളാണ്.